ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ രണ്ട് നാരങ്ങ, അത്യാവശ്യം വലിയ രണ്ട് നാരങ്ങ ദാ ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ആറോ ഏഴോ പുതിനയില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിനയില എടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കണ്ടൻസ്ഡ് മിൽക്കാണ്. നമ്മളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് അടിച്ചെടുക്കാം. ഒരുപാട് ടൈം അടിച്ചെടുക്കരുത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പത്ത് സെക്കൻഡ് മാത്രം അടിച്ചെടുത്താൽ മതി. നാരങ്ങയുടെ തൊലി അങ്ങ് ഒരുപാട് അങ്ങ് അരഞ്ഞു പോവരുത്, എന്നാൽ അതിലുള്ള ജ്യൂസ് കിട്ടുകയും വേണം. ആ രീതിക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ബാക്കി നമുക്ക് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഗ്ലാസ്സിലേക്ക് നമുക്ക് എടുക്കാം. ഈ നാരങ്ങ വെള്ളം നമ്മൾ അടിച്ച ഉടനെ തന്നെ കുടിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ കയ്പ്പ് ടേസ്റ്റ് വരും. ഒരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റില്ല കിടിലനൊരു നാരങ്ങ വെള്ളമാണ്. ഈ ഒരു വേനലിൻ്റെ ചൂടിൽ നല്ല ചൂടത്തുനിന്ന് വരുന്ന സമയത്ത് ഇതുപോലൊരു നാരങ്ങ വെള്ളം കിട്ടിയാലും നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ റമദാനൊക്കെയാണ് വരുന്നത്, നമുക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള കിടിലനൊരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.